സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, NK Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
എടക്കര ടൗണിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് പി.വി. അൻവർ എം.എൽ.എയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. ടൗണിലൂടെ കടന്നുപോകുന്ന അന്തർ സംസ്ഥാന പാതയായ കെഎൻജി റോഡ് വീതി കൂട്ടി നിലവിലെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണുകയാണ് ലക്ഷ്യം. കലാസാഗർ മുതൽ പാലത്തിങ്ങൽ വരെ റോഡിന് ഇരുവശവും 2 മീറ്റർ വീതം വീതി കൂട്ടുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. നിലവിൽ ടൗണിൽ 12 മീറ്ററാണ് റോഡിന്റെ വീതി. ഗതാഗത കുരുക്ക് മൂലം കാലങ്ങളായി ജനം ദുരിതത്തിലാണ്.
കാലങ്ങളായി ജനം ദുരിതത്തിലാണ്. മലയോര ഹൈവേയുമായി ബന്ധിപ്പിക്കുന്ന എടക്കര ബൈപ്പാസ് റോഡുമായും ടൗണിന് നേരിട്ട് കണക്ഷൻ നൽകും. ഇതോടെ ടൗൺ വികസിപ്പിക്കാനും ഗതാഗതക്കുരുക്ക് പരിഹരിക്കാനും സാധിക്കും. അന്തർ സംസ്ഥാന പാത കടന്നുപോകുന്ന ടൗണായതിനാൽ ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെ സഞ്ചരിക്കുന്ന പ്രധാന ടൗണാണ് എടക്കര. പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കിയാൽ ടൗൺ വികസനത്തിന് സർക്കാർ ഫണ്ട് ഉടൻ ലഭ്യമാക്കുമെന്ന് പി.വി. അൻവർ എം.എൽ.എ അറിയിച്ചു.
എടക്കര അങ്ങാടിയിലെ നല്ലൊരു ശതമാനം വാഹനത്തിരക്ക് കുറയും, അതിന് യാതൊരു തർക്കമില്ല. പക്ഷേ കെട്ടിടങ്ങളും ബിൽഡിങ്ങും അങ്ങോട്ട് മാറുന്നതോട് കൂടിയിട്ട് ഉണ്ടാക്കിയ കെട്ടിട ഉടമകളുടെ കാര്യം കട്ടപ്പുകയാവും. അപ്പൊ ഈ രണ്ട് കാഴ്ചപ്പാടോട് കൂടിയിട്ട് വേണം ഈ വിഷയത്തെ കാണാൻ. പിന്നെ ഇനി അത് വികസിക്കുമ്പോൾ 12 മീറ്റർ റോഡ്, ഇപ്പോൾ നമ്മളെ പഴയ ഫ്ലാഗ്ഷിപ്പ് പദ്ധതിയിൽ ഉണ്ടായിരുന്ന റോഡ് പരമാവധി എടുത്തു, അല്ലേ? പുതുതായിട്ട് അന്ന് നമ്മൾ ആരെയും എൻക്രോച്ച് ചെയ്തിട്ടില്ല, എൻ്റെ ഓർമ്മ ശരിയാണ്. നിലവിലുണ്ടായിരുന്നത് ഇറക്കി കെട്ടിയിരുന്നതും പിഡബ്ല്യുഡിന്റെ റോഡിന്റെ വക്കത്ത് വന്നപ്പോൾ നീക്കി നമ്മളുണ്ടായിരുന്ന പിഡബ്ല്യുഡിന്റെ റോഡിൽ കൂടെ പോയി. ഇപ്പൊ ഇനി നമുക്ക് ആവശ്യം അതിലപ്പുറവും ഇപ്പുറവും നമുക്ക് ഒരു 2 മീറ്റർ സ്ഥലം നമുക്ക് കിട്ടണം. ഇപ്പം നിലമ്പൂർ എത്ര പ്രതിസന്ധി ഉണ്ടായിട്ട് 1.60 വെച്ചാൽ നമ്മൾ എടുത്തത്. ഇപ്പൊ ചന്തക്കുന്ന് നമ്മൾ നാളെ മുതൽ പൊളി തുടങ്ങുന്നു. 2.25 മീറ്റർ വന്നിട്ടുണ്ട്. ആളുകൾക്ക് മനസ്സിലായി ആ മാറ്റങ്ങൾ. അപ്പൊ ചെറിയ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉള്ള നിലവിലെ ബിൽഡിങ്ങുകാർക്ക് ഉണ്ടാവും. പക്ഷെ ആ ബിൽഡിംഗ്, ആ സംവിധാനം അവിടെ നിലനിന്ന് ഓർക്ക് വാടക കിട്ടിപ്പോണെങ്കിൽ ഒരു മാരുതിക്കാരെങ്കിലും ഒരു വീടിന്റെ മുമ്പിൽ കൊടുന്ന് നിർത്തി ആ കസ്റ്റമർക്ക് ഇറങ്ങാനുള്ള സാഹചര്യത്തിലേക്ക്.
യോഗത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് പി പുഷ്പവല്ലി, ഗ്രാമപഞ്ചായത്ത് president O T James, vice president K Ayishakutty, പൊതുമരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ സി ടി മുഹസിൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ടി രവീന്ദ്രൻ, ബാബു തോപ്പിൽ, നാസർ കാങ്കട, സുധീഷ് ഉപ്പട, കെ വിനയരാജ, സി അബ്ദുൾ മജീദ്, വ്യാപാരി പ്രതിനിധികളായ കെ മുഹമ്മദ് റഫീഖ്, മുഹസിൻ, കെട്ടിട ഉടമകളുടെ പ്രതിനിധി സജീവ് അത്തിക്കൽ, പോലീസ്, വ്യാപാരികൾ എന്നിവരും പങ്കെടുത്തു. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.